എന്നിൽ ജീവനുള്ള നാളെല്ലാം സ്തുതി ചെയ് കർത്തനെ. മനമേ സ്തുതി ചെയ്, സ്തുതി ചെയ് കർത്തനെ. മനമേ സ്തുതി ചെയ്. ഞാൻ മിണ്ടാതിരിക്കില്ല, ദൈവം ജീവിക്കുന്നു, എങ്ങനെ ഞാൻ മറക്കും? സ്തുതി ചെയ് കർത്തനെ. മനമേ സ്തുതി ചെയ്.
JAAGO two thousand twenty five വരികയായി. ഡിസംബർ മാസത്തിൽ jaago നടക്കാൻ പോവുകയാണ്. ജീസസ് യൂത്തിന്റെ തന്നെ ഏറ്റവും വലിയ കോൺഫറൻസ് ആണ് jaago. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലുടനീളം ദിവ്യകാരുണ്യം ആയി തീർത്ഥാടനം നടത്തുന്ന യുവജനങ്ങൾ ഇന്ന് നമ്മോടൊപ്പമായിരിക്കുന്നത് ജീസസ് യൂത്തിലെ ആ, ഒരുപറ്റം യുവജനങ്ങളും ആ, ബഹുമാനപ്പെട്ട അച്ഛനുമാണ്. ലിബിനച്ഛൻ നമ്മോടൊപ്പമുണ്ട്. അച്ഛാ, ഈ jaago ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ ഭാഗമായിട്ട് എല്ലാ പള്ളികളിലൂടെയും ദിവ്യകാരുണ്യ തീർത്ഥാടനം നടത്തുകയാണ്. അതിനെക്കുറിച്ച് യുവജനങ്ങളിൽ ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു ആ, ഒരു കോൾ റീകോൾ ചെയ്യുകയാണോ ഈ ഒരു തീർത്ഥാടനം?
ഈ ഒരു തീർത്ഥാടനത്തിലൂടെ പ്രത്യേകമായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതയാത്ര തന്നെ ദിവ്യകാരുണ്യത്തോട് കൂടി ചേർന്നിട്ടുള്ളൊരു യാത്രയാണ്. കാർലോ അക്യൂട്ടിസിനൊക്കെ നമുക്കറിയാം, വിശുദ്ധ ജീവിതം എന്ന് പറഞ്ഞ ദിവ്യകാരുണ്യത്തെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള യാത്രയാണ്. അപ്പോൾ പ്രത്യേകമായിട്ട് ഈ ഒരു ജാഗോയുടെ ഒരുക്കമായിട്ട് ആ, മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഭാഗമൊക്കെ ആയിട്ട് ഒന്ന് ചേർന്ന് ദിവ്യകാരുണ്യത്തോട് കൂടെ ചേർന്നുള്ള യാത്ര. അപ്പോൾ ഏതൊക്കെ ദേശങ്ങളിൽ പോകുന്ന അവിടെയൊക്കെ ആ ഒരു യുവജനങ്ങളെ ദിവ്യകാരുണ്യത്തിലേക്ക് ആകർഷിക്കുക എന്ന് പറഞ്ഞൊരു വലിയൊരു ഉദ്ദേശവും അതിനകത്തുണ്ട്.
ഇപ്പോൾ ഈ ഒരു ദിവ്യകാരുണ്യ തീർത്ഥാടനം ആ, എത്തി നിൽക്കുന്നത് ഉളിക്കലിലാണ്. അപ്പോൾ ഇനി നിങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് ഈ തീർത്ഥാടനം കൊണ്ട്?
നമ്മൾ ഇത് അവസാനം ഇത് നമ്മുടെ യാത്രയിലെ അവസാന ഞങ്ങളുടെ സോണിലെ അവസാനത്തെ ദേവാലയമാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് നമ്മൾ മാനന്തവാടി സോണിൽ നിന്ന് നമ്മൾ കേളകം പള്ളിയിൽ നിന്ന് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും ഇന്നലെ കണിച്ചാറ്, അതുപോലെ നമ്മുടെ ഡീപോൾ കോളേജ് എടത്തൊട്ടി, ശേഷം അങ്ങാടിക്കടവ് ഇടവകയിൽ നമ്മൾ എത്തിച്ചേരുകയും ആറു മണിയോടെ ഞങ്ങൾ welcome Holy mass നടത്തി. ശേഷം ഏകദേശം ഒരു ഒമ്പതര മണി സമയം വരെ ഞങ്ങൾ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ യുവജനങ്ങളും ഇടവക ഇടവകങ്ങളായ എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുകയും ശേഷം ഇന്ന് രാവിലെ അങ്ങാടിക്കടവ് പള്ളിയിൽ നിന്ന് ഞങ്ങൾ ഡോൺ ബോസ്കോ കോളേജ്, അതുപോലെ നമ്മുടെ എടൂര്, നമ്മുടെ കുന്നോത്ത്, അതുപോലെ C M C M F സെമിനാരി, അങ്ങനെയുള്ള ഇടവകളിൽ നമ്മൾ കയറി അവസാനം നമ്മൾ ഉളിക്കലിൽ നമ്മുടെ ഇടവക പള്ളിയിൽ എത്തിച്ചേരുകയാണ്. ഇവിടെ ഞങ്ങളിനി ചമതച്ചാൽ പള്ളിയിലേക്കാണ് പോകുന്നത്. അവിടെ ഞാൻ വെച്ച് നമ്മൾ കണ്ണൂർ സോണിന് നമ്മുടെ ദിവ്യകാരുണ്യം കൈമാറുകയും അവർ ഇന്നും നാളെയായിട്ട് കണ്ണൂർ സോണിൽ കൂടെ അവർ ദിവ്യകാരുണ്യ യാത്ര നടത്തുകയും ചെയ്യുകയാണ്.
എന്നാണ് ഈ ദിവ്യകാരുണ്യ തീർത്ഥാടനം ആരംഭിച്ചത്? ഇന്ത്യയിൽ ഇങ്ങനെ കൈമാറി വരികയാണ് പല സ്ഥലങ്ങളിൽ. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്രമീകരണങ്ങൾ?
ഇന്ത്യയിൽ ഏകദേശം നാല് ഭാഗങ്ങളിലായിട്ടാണ് ഇപ്പോൾ ദിവ്യകാരുണ്യ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ ഭാഗമായിട്ട് നെയ്യാറ്റിൻകരയിൽ നിന്നാണ് നമ്മുടെ ദിവ്യകാരുണ്യ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അതിപ്പം ഏകദേശം നമ്മുടെ തലശ്ശേരി സോണിൽ ഏകദേശം ഒന്ന് ഒരാഴ്ച ഒന്നര ആഴ്ചയോളം ആയി തുടങ്ങിയിട്ട് ഇന്ന് കേരളത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പം നമ്മുടെ തലശ്ശേരി സോണിലാണ്. ഇന്ന് വൈകിട്ടിനുള്ളിൽ അത് കണ്ണൂർ സോണിലേക്ക് മാറും.
ആ, എന്താണ് ഇങ്ങനെ ഒരു ദിവ്യകാരുണ്യ തീർത്ഥാടനം ആ, ജാഗോയ്ക്ക് മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് നടത്തുമ്പോൾ യുവജനങ്ങളിൽ ദിവ്യകാരുണ്യ ഭക്തി ആ, വളരാൻ സാധിക്കുന്നുണ്ടോ? എങ്ങനെയാണ് യുവജനങ്ങളുടെ പ്രാതിനിധ്യം ഈ ഒരു തീർത്ഥാടനത്തിൽ?
നമ്മൾ jaago രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഒരു റിസൾട്ടൊക്കെ കണ്ടതിന് ശേഷം സഭ ആവശ്യപ്പെട്ടതനുസരിച്ച് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സഭ ജൂബിലി വർഷം ആഘോഷിക്കുന്ന ഈ ഒരു വർഷം പിലിഗ്രിംസ് ഓഫ് ഹോപ്പ് എന്നുള്ള ഒരു തീമിലാണ് നമ്മുടെ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു ചൈതന്യം, പ്രത്യേകിച്ച് നമ്മുടെ കാർലോ അക്യൂട്ടിസ് ഒക്കെ വിശുദ്ധനായി പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ഒരു സമയത്ത് യുവജനങ്ങളുടെ ഇടയിലേക്ക് കുറച്ചും കൂടെ ഇറങ്ങിച്ചെല്ലാനും ഈശോയെക്കുറിച്ച് അറിയുന്ന, ഈശോയുടെ നാമത്തിലായിരിക്കുന്ന ഒരുപാട് യുവജനങ്ങൾ ഒന്നിച്ചു ചേരുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് jaago രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇത്തവണ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലുടനീളം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ദിവ്യകാരുണ്യം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഇൻ്റർസെഷൻ ജേർണിയിലൂടെ ഉദ്ദേശിക്കുന്നത് ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് ഒരുപാട് പേര് അറിയാനും അതിലുപരി ഈശോയിലേക്ക് കൂടുതൽ ആളുകൾ അടുത്ത് ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഒരുപാട് യുവജനങ്ങൾ, ഇത്തവണ നമ്മൾ ജീസസ് യൂത്തിനെ മാത്രമല്ല അതിനപ്പുറത്തേക്ക് ക്രൈസ്തവരായിട്ടുള്ള എല്ലാ യുവജനങ്ങളും വരുന്ന ഒരു രീതിയിലാണ് ബാംഗ്ലൂർ ക്രൈസ്റ്റ് അക്കാഡമിയിൽ ഡിസംബർ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തൊന്ന് വരെ ഈ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം അതിലേക്ക് കൂടുതൽ ആളുകൾ കടന്നു വരാനൊക്കെയുള്ള ഒരു, ഒരു വിളിയായിട്ട് ഈ ഒരു ഇൻ്റർസെഷൻ ജേർണീനെ നമ്മൾ മുമ്പിൽ കാണുന്നു.
लब से बड़े, दिल से मिले, अब न रुके, गिर भी गए तो मिलके उठेंगे।